നമസ്കാരം. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഇരുപത്തി അഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തുന്നുവെന്ന്. എന്നാൽ ഇതിനോട് വളരെ പക്വമായി ഇതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാതെയാണ് ഇന്ത്യ പ്രതികരിച്ചത്. സത്യത്തിൽ എന്താണ് നടക്കുന്നത്? ലളിതമായി പറഞ്ഞാൽ തീരുവ എന്നത് ഒരു നികുതിയാണ്. അമേരിക്ക മറ്റൊരു രാജ്യത്തിൽ നിന്നും ഏതെങ്കിലും ഒരു വസ്തു ഇറക്കുമതി ചെയ്യുമ്പോൾ അതിനുമേൽ അവരൊരു അധിക നികുതി ചുമത്തുന്നു. അതായത് ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഇരുപത്തി അഞ്ച് ശതമാനം വില കൂടും എന്നർത്ഥം. രണ്ട് കാരണങ്ങളാണ് ട്രംപ് ഇതിന് പറയുന്നത്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അമേരിക്ക ഇന്ത്യയിൽ നിന്ന് നൂറ്റി പതിനെട്ട് ബില്യനാണ് ഇറക്കുമതി ചെയ്യുന്നത്. എന്നാൽ ഈ വകയിൽ നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് ബില്യൺ ഡോളറാണ് അമേരിക്കയ്ക്ക് ഡെഫിസിറ്റ്. അതായത് ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ അളവിലാണ് ഇന്ത്യയിലേക്ക് അമേരിക്ക കയറ്റുമതി ചെയ്യുന്നത്.
This deficit. So, uh, as you know, uh, Prime Minister Modi's a friend of mine, but uh, they don't do very much business in terms of business with us. Uh, they sell a lot to us, but we don't buy from them. You know why? Because the tariff is so high. They have one of the highest tariffs in the world. Now, they're willing to cut it very substantially, but we'll see what happens. We're talking to India now. We'll see what happens. It,
ഏത് രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയെ വ്യവസ്ഥയെ സംബന്ധിച്ചിട്ടും ഇത് വലിയൊരു ആഘാതമാണ്. അതിനേക്കാൾ വലിയ പ്രശ്നം, ഇന്ത്യ മുപ്പത്തിയഞ്ച് ടു നാൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ, അതായത് ക്രൂഡ് ഓയിൽ, റഷ്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. അതുമാത്രവുമല്ല, ഇന്ത്യ റഷ്യയിൽ നിന്ന് ധാരാളം ആയുധങ്ങൾ വാങ്ങുന്നു. അമേരിക്കയുടെ ആരോപണം, ഇന്ത്യ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ, അതായത് റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ഓയിൽ, റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ആയുധങ്ങൾ, ഇതൊക്കെ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കുന്നു എന്നാണ്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായും അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും താല്പര്യങ്ങൾക്ക് എതിരാണ് എന്നതാണ് ട്രംപിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ ഇന്ത്യ ഇതിനോട് എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന് നോക്കണം. ഇന്ത്യയുടെ പ്രതികരണം വളരെ കണക്കൂട്ടിയുള്ളതായിരുന്നു. ഇത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും രണ്ട് കൂട്ടർക്കും ഗുണമുണ്ടാക്കുന്ന രീതിയിലുള്ള വ്യാപാര കരാറിന് എല്ലാ കാലത്തും ഇന്ത്യ സന്നദ്ധമാണ് എന്നും രാജ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കും എന്നും ഇന്ത്യ വളരെ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ഇത്ര കോൺഫിഡൻ്റായി അമേരിക്ക കടന്നാക്രമിക്കുകയോ പെട്ടെന്ന് തന്നെ ട്രംപിനെ ചർച്ചയ്ക്ക് വിളിക്കുകയോ ഒന്നും ചെയ്യാതെ ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്ത്യ ഇറക്കിയതിൻ്റെ കാരണം എന്താണ്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും, ഇന്ത്യ ഈ ഒരു പ്രത്യേക ദിവസത്തിന് വേണ്ടി കുറേ നാളായി തയ്യാറെടുത്തിരിക്കുകയായിരുന്നു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഉക്രൈൻ യുദ്ധം തുടങ്ങിയതോടെ ആഗോള ക്രൂഡ് ഓയിലിൻ്റെ വില കുതിച്ചുയർന്നു. ഇത് ഇന്ത്യക്ക് മുമ്പിൽ പുതിയൊരു സാധ്യതയാണ് തുറന്നു വെച്ചത്.
യൂറോപ്പിനെയും അമേരിക്കയെയും പേടിച്ച് റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് പൂർണ്ണമായും നിർത്തിയതോടെയാണ് ക്രൂഡ് ഓയിലിൻ്റെ വില കുതിച്ചുയർന്നത്. പക്ഷേ ഇന്ത്യ എന്ത് ചെയ്തു? രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇന്ത്യയുടെ മൊത്തം പെട്രോളിയം ഇറക്കുമതിയുടെ പോയിന്റ് രണ്ട് ശതമാനം മാത്രമായിരുന്നു റഷ്യയിൽ നിന്ന്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അത് മുപ്പത്തിയഞ്ച് ശതമാനമായി ഉയർന്നു. അതായത് റഷ്യ ഇന്ത്യയുടെ നമ്പർ വൺ ഓയിൽ സപ്ലയറായി മാറി. ഈ പെട്രോൾ ഇൻ പെട്രോളിയം ഇന്ത്യക്ക് ലഭിച്ചത് ലോക വിപണിയിൽ എണ്ണയുടെ വിലയേക്കാൾ വളരെ കുറഞ്ഞ വിലയ്ക്കാണ്. ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഡിസ്കൗണ്ട് കൊണ്ട് മാത്രം പതിമൂന്ന് ബില്യൺ ഡോളറാണ് നമ്മൾ ലാഭം ഉണ്ടാക്കിയത്. അതുമാത്രമല്ല, നമ്മുടെ രാജ്യത്തേക്ക് വന്ന ഈ ക്രൂഡ് ഓയിൽ റിഫൈൻ ചെയ്ത് മറ്റുൽപ്പന്നങ്ങളാക്കി ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുകയും നമ്മുടെ രാജ്യത്തെ ഇൻഫ്ലേഷൻ ഉണ്ടാകുന്നതിൽ പിടിച്ചു നിർത്തുകയും ഒക്കെ ചെയ്ത വകയിൽ ഏകദേശം ഇരുപത്തി അഞ്ച് ബില്യൺ ഡോളറാണ് ഇന്ത്യക്ക് ഈ ഒരൊറ്റ ഡീലിലൂടെ കഴിഞ്ഞ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മാത്രം ലാഭമുണ്ടാക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇതുവരെയുള്ള കാലഘട്ടത്തിലും ഏതാണ്ട് അതിനടുത്ത ഒരു തുക ഇന്ത്യ പെട്രോളിയം ഇടപെടലിലൂടെ മാത്രം ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യക്ക് മേൽ ട്രംപ് കൊണ്ടുവരുന്ന ഈ താരിഫ് നിലവിൽ ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാകുമോ? തീർച്ചയായും പല രംഗങ്ങളിലും ഇന്ത്യക്ക് തിരിച്ചടിയാകുമെങ്കിലും നിലവിൽ അതിനെ പിടിച്ചു നിർത്താൻ ഈ ഇരുപത്തഞ്ച് ബില്യൺ ഡോളർ അധിക പണം കയ്യിലിരിക്കുന്നത് ഇന്ത്യയെ കൊണ്ട് സാധിക്കും. ഇത് വിലപേശാൻ ആവശ്യത്തിന് സമയം ഇന്ത്യക്ക് നൽകുന്നു. അതായത് ഇന്ത്യയുടെ കയ്യിൽ കഴിഞ്ഞ വർഷങ്ങളിലെ ട്രേഡിൽ നിന്ന് ലഭിച്ച അധിക വരുമാനം കൊണ്ട് ട്രംപ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന താരിഫ്, അതിൻ്റെ മേൽ നടക്കുന്ന ചർച്ച, ഇത് ഈ ഒരു സമയത്ത് താരിഫ് കൊണ്ടുണ്ടാകുന്ന അധിക നഷ്ടം നികത്താൻ ഇന്ത്യക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ട്രംപുമായി ഒരു ചർച്ചയിലേക്ക് പോകുന്നതിനും, അതായത് ഇന്ത്യക്ക് ഡൊണാൾഡ് ട്രംപുമായി ഒരു ചർച്ചയ്ക്ക് പോകുന്നതിൽ യാതൊരു തിടുക്കവുമില്ല. വിലപേശാൻ ആവശ്യത്തിന് സമയം ഇന്ത്യക്കുണ്ട്. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ഒരു പ്രധാനമന്ത്രിയും ഇന്ത്യക്കുണ്ട്. ഡൊണാൾഡ് ട്രംപ് തന്നെ മോദിയെ വിശേഷിപ്പിച്ചത് എ ടഫ് നെഗോഷിയേറ്റർ എന്നാണ്.
Prime Minister Modi as a tough negotiator. Who was a tougher negotiator today and who has a better negotiating tactic when it comes to tariffs and trade?
Oh, he's a much tougher negotiator than me, and he's a much better negotiator than me. There's not even a contest. Okay?
ഇനി ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഇന്ത്യയെ മാത്രം ബാധിക്കുന്ന കാര്യമാണോ? അല്ല. ജുവലറി, വസ്ത്രങ്ങൾ തുടങ്ങിയ ചില മേഖലകളിൽ വലിയ മത്സരം ഇന്ത്യ നേരിടുന്നുണ്ട് അമേരിക്കൻ വിപണിയിൽ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളോട്. ഈ രംഗങ്ങളൊക്കെ അമേരിക്കൻ ഉപഭോക്താക്കൾ ബംഗ്ലാദേശിൽ നിന്നും മറ്റും വരുന്ന തുണിത്തരങ്ങളൊക്കെ വാങ്ങുന്നതിലോടുകൂടി ഇന്ത്യക്ക് കടുത്ത തിരിച്ചടി ഈ രംഗങ്ങളിൽ നേരിടേണ്ടി വരും എന്ന് സത്യമാണ്. കാരണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം വില കൂടുതലായിരിക്കും. എന്നാൽ ഇലക്ട്രോണിക്സ് ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, മരുന്നുകൾ, ഇതിലൊക്കെ ഇന്ത്യ അമേരിക്കൻ വിപണിയിലെ വലിയൊരു കുത്തകയാണ്. അമേരിക്ക അവിടുത്തെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നത് തന്നെ ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങളിലൂടെയാണ്. പ്രത്യേകിച്ച് ഏറ്റവും പ്രത്യേകിച്ച് മരുന്നുകൾ അമേരിക്കൻ ആരോഗ്യരംഗത്തെ വലിയൊരു വിലക്കയറ്റം ഉണ്ടാകാതെ പിടിച്ചു നിർത്തുന്നതിൻ്റെ പ്രധാന കാരണം ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകൾ അവിടേക്ക് കയറ്റുമതി ചെയ്യുന്നതിലൂടെയാണ്. ചുരുക്കത്തിൽ അമേരിക്കയ്ക്ക് കയറ്റ ചുരുക്കത്തിൽ ഇന്ത്യക്ക് അമേരിക്കൻ കയറ്റുമതിയിൽ നിന്ന് കിട്ടുന്ന നാൽപ്പത്തിയഞ്ച് ബില്യൺ ഡോളർ ഡെഫിസിറ്റ് എത്ര പ്രധാനപ്പെട്ടതാണോ അത്ര തന്നെ അമേരിക്കയ്ക്ക് ഇന്ത്യൻ മാനുഫാക്ചറിങ് മരുന്നുകൾ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. പോരാത്തതിന് ഇന്ത്യയെ സ്ഥിരമായി അമേരിക്കൻ വിരുദ്ധ ചേരിയിലേക്ക് തള്ളിവിടുന്നത് അമേരിക്കൻ താല്പര്യങ്ങൾക്ക് എതിരാണ്. മിക്കപ്പോഴും ഇന്ത്യയും ചൈനയും തമ്മിൽ പല കോൺഫ്ലിക്റ്റുകളുണ്ട്, അതിർത്തി തർക്കങ്ങളുണ്ട്, സൈനികമായി പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അമേരിക്ക ഇന്ത്യയും ചൈനയും റഷ്യയും ഒരേ സമയം ഈ ശത്രുപക്ഷത്തേക്ക് നിർത്തുന്നത് ഇവർ തമ്മിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ചെറിയ ഡീലിങ്സുകൾ ഉണ്ടാകുന്നതിനും അല്ലെങ്കിൽ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിനും ഒക്കെ കാരണമായേക്കാം എന്ന് വലിയൊരു ഭീഷണിയും അമേരിക്കയ്ക്ക് മുമ്പിലുണ്ട്. ഇവിടെയാണ് മോദി സർക്കാർ അതിൻ്റെ ഏറ്റവും വലിയ നെഗോഷിയേഷൻ പവർ ഉപയോഗിക്കാൻ പോകുന്നത്. ഒരേ സമയം പുടിനോടും ട്രംപിനോടും വിലപേശാൻ നമുക്ക് സാധിക്കും. നിലവിൽ മറ്റേതെങ്കിലും രാജ്യത്തിന് അത് സാധിക്കും എന്ന് തോന്നുന്നില്ല. റഷ്യയിൽ നിന്നും ഡിഫൻസ് ടെക്നോളജി ട്രാൻസ്ഫർ മുതൽ പെട്രോളിയത്തിൻ്റെ വിലയിൽ വലിയ കുറവ് വരെ ചോദിക്കാൻ നമുക്ക് സാധിക്കും. കാരണം അമേരിക്ക ഞങ്ങളുടെ മേൽ ഇരുപത്തഞ്ച് ശതമാനം തീരുവ നടപ്പിലാക്കുന്നു. ഞങ്ങൾക്കിതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് വലിയ നഷ്ടമാണ്. ഈ നഷ്ടം നികത്തണമെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ട ടെക്നോളജി സഹായം അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പെട്രോളിയത്തിൻ്റെ വിലയിലെ കുറവ്, ഇതിലൊക്കെ കൂടി ഈ ഒരു നഷ്ടം നികത്തി തരണം എന്ന് പുടിനോട് പറയാൻ നമുക്ക് സാധിക്കും. അതേസമയം അമേരിക്കയോട് ഇതാ നോക്കൂ, ഇതാണ് ഞങ്ങൾ നേരിടുന്ന നഷ്ടം, ഞങ്ങൾക്ക് ആവശ്യത്തിന് ഓയിലില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ടെക്നോളജി റഷ്യയിൽ നിന്നാണ്, ഞങ്ങൾ അവരുടെ ഓയിൽ കട്ട് ചെയ്താൽ അവർ ഞങ്ങൾക്ക് ടെക്നോളജി ട്രാൻസ്ഫർ തരില്ല, പകരം ടെക്നോളജി ട്രാൻസ്ഫർ അമേരിക്കൻ കമ്പനികളിൽ നിന്ന് ചോദിക്കാം. അങ്ങനെ വലിയൊരു സാധ്യതയാണ് ഇന്ത്യക്ക് മുമ്പിൽ ഈ ഒരു തീരുവ കൊണ്ട് മാത്രം മുൻപിൽ വരുന്നത്. എന്തായാലും ഈ അവസരത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ തലവേദന നമ്മുടെ പ്രതിപക്ഷ നേതാവാണ്. വീണ്ടും വീണ്ടും അപക്വമായി എന്തുകൊണ്ടാണ് ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിലിരിക്കാൻ താൻ യോഗ്യനല്ല എന്ന് രാഹുൽ ഗാന്ധി കാണിച്ചു തരികയാണ്. ഇന്ത്യൻ എക്കണോമിയെ കഴിഞ്ഞ ദിവസം ട്രംപ് ഒരു ഡെഡ് എക്കണോമി എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് കേട്ട രാഹുൽ ഗാന്ധി ഇതിനെ ഒരവസരമായി കണ്ടിട്ട് ഇന്ത്യൻ എക്കണോമി ഒരു ഡെഡ് എക്കണോമിയാണ് എന്ന് എല്ലാവർക്കും അറിയാം എന്നാണ് പ്രതികരിച്ചത്.
Right. I mean, who, who, everybody knows this, except the Prime Minister and uh, the Finance Minister. Everybody knows that the Indian economy is a dead economy. Uh, I'm glad that uh, President Trump has stated a fact. What, what more do you, why are you asking this question?
लेकिन पच्चीस परसेंट टैरिफ लगाया, प्लस पेनाल्टी भी लगा दी राहुल जी।
It is a dead economy. Are you people not aware of this? आपको ये मालूम नहीं है कि इंडियन इकोनॉमी डेड इकोनॉमी है? कोई कंफ्यूजन है आप में? पूरी दुनिया जानती है कि Indian economy is a dead economy और बीजेपी ने इकोनॉमी को खत्म कर दिया है।
സത്യത്തിൽ ഒരു വിദേശ രാജ്യം ഇന്ത്യയെയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെയും ഇന്ത്യയുടെ എക്കണോമിയെയും ഒക്കെ കടന്നാക്രമിക്കുമ്പോൾ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഭേദമില്ലാതെ തന്നെ അതിനെ എതിർക്കേണ്ടത് ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ നമ്മുടെയൊക്കെ കടമയാണ്. പക്ഷെ രാഹുൽ ഗാന്ധി രാഷ്ട്രീയം, തൻ്റെ രാഷ്ട്രീയം ഇതിനൊക്കെ മുകളിലാണ് എന്ന് വീണ്ടും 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 കാണിച്ചുകൊണ്ട് ഇതിനെതിരെ ഈ ട്രംപിൻ്റെ പ്രസ്താവനയെ അനുകൂലിച്ച് രാഹുൽ ഗാന്ധിയും അതേ പ്രസ്താവന തന്നെ നടത്തുന്നത് നമ്മുടെ ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി അത് എത്ര അപക്വമായിട്ടാണ് പെരുമാറുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുറേ നാളിന് മുമ്പ് നമ്മുടെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പാകിസ്ഥാൻ മൻമോഹൻ സിംഗിനെതിരെ നടത്തിയ ആക്രമണത്തെ അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി എത്ര ശക്തമായാണ് എതിർത്തത് എന്നും തൻ്റെ പ്രധാനമന്ത്രിയെ ഡിഫെൻഡ് ചെയ്യാൻ അദ്ദേഹം തയ്യാറായി എന്നുള്ളതും ആലോചിച്ച് നോക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ തൻ്റെ കടമ നിർവഹിക്കുന്നില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. രാഷ്ട്രീയം കളിക്കാതെ രാജ്യ താല്പര്യത്തിനൊപ്പം ഒരു തവണയെങ്കിലും നിന്ന് കാണിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഒരവസരമായിരുന്നു. എന്തായാലും രാഹുൽ അത് ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തത്. ഇനിയും എന്തായാലും ഇത് ഇത് ഇന്ത്യക്ക് ഒരു മികച്ച അവസരമാണ്. ഇന്ത്യ പഴയ ഇന്ത്യ അല്ല എന്ന് ലോകരാജ്യങ്ങളെ കാണിക്കാനും ട്രംപിനെ ഒരു വശത്തും പുടിനെ മറുവശത്തും നിർത്തി നമുക്ക് ഒരു പുടിനെ മറുവശത്തും നിർത്തി ചർച്ച നടത്താനും ഇതിൽ നിന്ന് നേട്ടമുണ്ടാക്കാനും ഇന്ത്യ പ്രസ്താവനയിൽ പറഞ്ഞതുപോലെ രാജ്യ താല്പര്യങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കാനും ഒക്കെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു അവസരമാണിത്. അതിനുള്ള ആർജവമുള്ള നേതാക്കൾ, ഭരണകർത്താക്കൾ ഒക്കെ നമുക്കുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കാനുള്ള കരുതൽ ധനവും നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ആർജിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ വളരെ ശക്തമായ ഒരു പൊസിഷനിലാണ് നിൽക്കുന്നത്. നിലവിൽ നമുക്കുള്ള വലിയൊരു പ്രശ്നം നമ്മുടെ കൊള്ളാവുന്ന ഒരു പ്രതിപക്ഷമില്ലായ്മയാണ്. ആ ഒരു കാര്യം കൂടി പരിഹരിക്കുകയാണെങ്കിൽ തീർച്ചയായും വളരെ വലിയൊരു ഭാവിയാണ്, വളരെ വലിയൊരു വളർച്ചയാണ് ഇന്ത്യ കാത്തിരിക്കുന്നത്.